ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഓരോ ആൾക്കാരെയും വിളിച്ചിട്ട് നമ്മുടെ സാബുമാൻ കരാട്ടെ ക്ലാസ് പഠിപ്പിക്കുക, സ്റ്റെപ്പുകൾ പഠിപ്പിക്കുക. അപ്പോൾ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് ആദ്യം ഓരോ സ്റ്റെപ്പ് പഠിപ്പിച്ചിട്ട് പിന്നെ എല്ലാവരെയും കൂടെ ഗാർഡന്റെ നടുവിൽ നിർത്തിയിട്ട് മൊത്തത്തിൽ ക്ലാസ് എടുക്കണം. കറക്റ്റ് സുംബ ക്ലാസ് എടുത്ത പോലെ തന്നെ എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ നെവിനെയാണ് വിളിച്ചത്. നെവിന്റെ എന്റെ ഈശ്വര, ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ ചത്ത്. നെവിൻ ഒന്നാമത് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഇപ്പം ഇവിടെ ക്ലാസ് എടുക്കുന്നത് സാബുമാനാണ്. അപ്പോൾ സാബുമാന്റെയും കൂടെ ആയപ്പോഴത്തേന് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട, രണ്ടും കൂടെ ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ അടപ്പ് തെറിച്ച്. സാബുമോൻ പറയുന്നതിന്റെ ഓപ്പോസിറ്റാണ് നെവിൻ ചെയ്യുന്നതൊക്കെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സാബുമോൻ പറയും ക്ലാസ്സ് ഡിസ്മിസ്. അന്നേരം പറയും അല്ലടാ ഞാൻ ഇനി നീ പറയുന്ന കണക്കല്ലേ ചെയ്യാന്ന് പറഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. രണ്ട് സ്റ്റെപ്പ് മറ്റോ ആണ് പഠിപ്പിച്ചത്. ആദ്യം തന്നെ ഡാൻസർമാർ തൊട്ട് തൊഴുന്ന കണക്ക് ഭൂമിയെ തൊട്ട് തൊഴുന്നുണ്ട്. അന്നേരം നമ്മുടെ സാബുമോൻ പറയടാ അതൊന്നും ഇവിടെ ഇല്ലടാ, ഇവിടെ ഇതിനകത്ത് അതൊന്നും ഇല്ല. എന്നാലും നെവിൻ അത് ചെയ്തു. അതൊരു നല്ല കാര്യമാണ്, ഭൂമിയെ തൊട്ട് വന്ദിച്ചതിന് ശേഷം തുടങ്ങുന്നത്. സാബുമോൻ വീണ്ടും ഓരോ സ്റ്റെപ്പ് കാണിക്കുമ്പോൾ നെവിൻ തെറ്റിക്കുന്നു. അപ്പം സാബുമോൻ പറയും ക്ലാസ്സ് ഡിസ്മിസ്. അപ്പം പറയും അല്ലടാ ഞാൻ ഇനി മര്യാദയ്ക്ക് ചെയ്യാം, നീ പറയുന്ന കണക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റെപ്പോ മറ്റോ നെവിൻ ചെയ്തുള്ളൂ. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ചിരിച്ചിരിച്ച് മനുഷ്യൻ കുഴയും, അതുപോലുള്ള ആക്ടിവിറ്റിയാണ് ഇന്നത്തെ.